ഹായ് ഓൾ, എന്റെ പേര് സഹല എന്നാണ്. ഞാനാണ് സോഷ്യോളജി ഓഫ് റിലീജിയൻ എന്നുള്ള പേപ്പർ എടുക്കുന്നത്. അപ്പോ നമ്മുടെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് M S E O double zero three, ഇതാണ് നമ്മുടെ കോഴ്സ് കോഡ്. അപ്പോ സോഷ്യോളജി ഓഫ് റിലീജിയൻ പഠിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ വേണം. എന്താണ് മതം, എങ്ങനെയാണ് മതം സമൂഹത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, സമൂഹത്തിൽ മതത്തിന്റെ സ്ഥാനം എന്താണ്, ഈ വക കാര്യങ്ങളെ കുറിച്ച് നമുക്കൊരു ബേസിക് ആയിട്ടുള്ള ഐഡിയ വേണം. ആൻഡ് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ എന്താ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് സോഷ്യോളജി ഓഫ് റിലീജിയൻ എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. അപ്പോ റിലീജിയൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ട് ഇവിടെ തന്നെ നിലനിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോ ഈ മതം അതെങ്ങനെയാണ് സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു ബ്രാഞ്ച് ഓഫ് സോഷ്യോളജി, ഈ സോഷ്യോളജി ഓഫ് റിലീജിയൻ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ സാമൂഹിക ശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ സോഷ്യോളജിയുടെ ഒരു ഒരു ബ്രാഞ്ച് ആയിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് സമൂഹവും ഇവിടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ സോഷ്യൽ ആസ്പെക്റ്റുകളുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റുക, എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്ത് പോവുക. അതുപോലെ എങ്ങനെയാണ് മതം മനുഷ്യ സമൂഹത്തിലോട്ട് ഉൾത്തിരിഞ്ഞ് വന്നത്. അപ്പൊ കുറെ അപ്രോച്ചുകളിൽ കൂടെയാണ് നമ്മളിത് പഠിക്കുക. ഓരോ സോഷ്യോളജിസ്റ്റുകൾ പലതരം അപ്രോച്ചുകൾ പറയുന്നുണ്ട് ഇത് പഠിക്കാനായിട്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അതുപോലെ തന്നെ ക്ലാസിക്കൽ സോഷ്യോളജിസ്റ്റുകൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, കണ്ടംപററി സോഷ്യോളജിസ്റ്റുകൾ, അതായത് പുതിയ കാലത്തോട്ട് വരുമ്പോൾ മോഡേൺ സൊസൈറ്റിയിലെ സോഷ്യോളജിസ്റ്റുകൾ എങ്ങനെയാണ് മതത്തിനെ സമൂഹത്തിന്റെ ഭാഗമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്, പണ്ട് പണ്ടത്തെ ആ ഒരു ഫോർമുലേറ്റ് ചെയ്ത് വന്നതിൽ നിന്ന് ഇപ്പോഴുള്ളതിൽ എന്തൊക്കെ ഡിഫറൻസ് വന്നിട്ടുണ്ട് മുതലായിട്ടുള്ള കാര്യങ്ങൾ ആണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കണ്ടന്റ്സ്, അതായത് എന്തൊക്കെ നമുക്ക് ഈ പേപ്പറിൽ പഠിക്കാനുണ്ട്, എത്ര ചാപ്റ്റേഴ്സ് നമുക്ക് കവർ ചെയ്യാനുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലോട്ട് പോവാം. അപ്പൊ നമുക്ക് കണ്ടന്റ്സ് എടുത്ത് നോക്കുമ്പോൾ ഏഴ് ബ്ലോക്കാണ് നമുക്ക് കവർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഏഴ് ബ്ലോക്കുകളിലായിട്ട് നമുക്ക് ട്വന്റി സിക്സ് ചാപ്റ്റേഴ്സ്, ഇരുപത്തിയാറ് ചാപ്റ്റേഴ്സ് ആണ് കവർ ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യത്തെ block, block one, definitions and approaches. എന്താണ് സോഷ്യോളജി ഓഫ് റിലീജിയൻ, വളരെ ബേസിക് ആയിട്ടുള്ള ഡെഫിനീഷൻസും എങ്ങനെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, എങ്ങനെയാണ് സമൂഹത്തിൽ വന്നത് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ നോക്കിപ്പോവുക. And second one is classical theory. Theories എന്തൊക്കെ രീതിയിലുള്ളതാണ്, അവിടെ നമ്മൾ ക്ലാസിക്കൽ സോഷ്യോളജിസ്റ്റുകൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് മുതലായിട്ടുള്ള കാര്യങ്ങൾ. എത്നോഗ്രാഫിക് സ്റ്റഡീസ് ഓഫ് റിലീജിയൻ, അതായത് എത്നോഗ്രാഫിക് ബേസിസിൽ, അതായത് ഓരോ സോഷ്യോളജിസ്റ്റുകൾ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ വെച്ചിട്ടായിരിക്കും, അതായത് പ്രിമിറ്റീവ് സൊസൈറ്റിയിൽ ഇങ്ങനെ വന്നു, ആ ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് മതം ഇൻഫ്ലുവൻസ് ചെയ്തത് തുടങ്ങിയ അല്ലെങ്കിൽ മുതലായ കാര്യങ്ങളൊക്കെ പറയുന്നതാണ് എത്നോഗ്രാഫിക് സ്റ്റഡീസ് ഓഫ് റിലീജിയനിൽ.
പിന്നെ contemporary theories, religious pluralism, religion and social change, religious revivalism, new movement and cult. അത് ആകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടംപററി സൊസൈറ്റിയിലോട്ട് കയറി വന്നു. റിലീജിയൻ എങ്ങനെയൊക്കെയാണ്, ന്യൂ മൂവ്മെന്റുകളും കൾട്ടുകളും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് സമൂഹത്തിൽ തുടങ്ങിയ കാര്യങ്ങളിലോട്ട് നമ്മൾ എത്തി. അപ്പൊ നമുക്ക് ആദ്യം ബ്ലോക്ക് വണ്ണിലുള്ള ചാപ്റ്റേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ബ്ലോക്ക് വണ്ണില് നാല് ചാപ്റ്റേഴ്സ് ആണ് കവർ ചെയ്യാനുള്ളത്. അതായത് നാല് യൂണിറ്റ് ആണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്. അപ്പൊ ആദ്യത്തെ യൂണിറ്റ് റിലീജിയൻ സോഷ്യോളജിക്കൽ പെർസ്പെക്റ്റീവ്. നമ്മൾ റിലീജിയൻ അല്ലെങ്കിൽ മതത്തിനെ ആസ് എ സോഷ്യോളജിസ്റ്റ് അല്ലെങ്കിൽ സോഷ്യോളജിക്കൽ ലെൻസിൽ കൂടെ വ്യൂ ചെയ്യാണ്. അപ്പോ എന്താണ് സോഷ്യോളജിക്കലി നമുക്ക് റിലീജിയൻ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഈ ഒരു യൂണിറ്റിലൂടെ. അടുത്തതെന്ന് പറയുന്നത് ആന്ത്രോപോളജിക്കൽ അപ്രോച്ചസ്. വേറിയസ് ആയിട്ടുള്ള ആന്ത്രോപോളജിസ്റ്റുകൾ എങ്ങനെയാണ് മനുഷ്യന്റെ കൾച്ചറിൽ എങ്ങനെയാണ് ഈ റിലീജിയൻ എന്നുള്ള സംഭവം വന്നത്, മനുഷ്യൻ എങ്ങനെയാണ് ഇതുപോലെ ആരാധന തുടങ്ങിയത് ദൈവങ്ങളെ, അങ്ങനത്തെ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആന്ത്രോപോളജിക്കൽ അപ്രോച്ചസിൽ നോക്കുക. ആൻഡ് അതേപോലെ യൂണിറ്റ് ത്രീയിൽ historical and comparative approach. Historical and comparative അപ്രോച്ചിൽ കൂടെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് എങ്ങനെയാണ് മതം മനുഷ്യരുടെ ഇടയിൽ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൽ ഉൾത്തിരിഞ്ഞു വന്നത്. ആൻഡ് യൂണിറ്റ് ഫോറിലും അത് തന്നെയാണ് സൈക്കോളജിക്കൽ അപ്രോച്ചിൽ കൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ആൻഡ് അടുത്തത് നമുക്ക് ബ്ലോക്ക് ടു ആണ് ക്ലാസിക്കൽ തിയറി. ഇവിടെ നമ്മൾ മെയിൻ ആയിട്ട് മൂന്ന് ക്ലാസിക്കൽ സോഷ്യോളജിസ്റ്റുകളുടെ വ്യൂവിൽ കൂടെയാണ് മതം എന്താണ് അല്ലെങ്കിൽ റിലീജിയൻ എങ്ങനെയാണ്, റിലീജിയൻ എന്ത് റോളാണ് സൊസൈറ്റിയിൽ പ്ലേ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ആദ്യം കാൾ മാർക്സിന്റെ മാർക്സിയൻ തിയറി, യൂണിറ്റ് സിക്സില് എമൈൽ ദർക്കേമിന്റെ Emile Durkheim and functionalism, and unit സെവനില് Weber and question of making, Max വെബറിൻ്റെതാണ്, max വെബറിന്റെ Weber and question of making. അപ്പൊ നമുക്ക് ഈ ബ്ലോക്ക് ത്രീയിലോട്ട് പോവാം. ബ്ലോക്ക് ത്രീയിൽ നമുക്ക് നാല് യൂണിറ്റ്സ് ആണ് കവർ ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ block three ethnographic studies of religion. അപ്പൊ വേറിയസ് ആയിട്ടുള്ള സോഷ്യോളജിസ്റ്റുകള് എത്നോഗ്രാഫിന്റെ ബേസിൽ, I mean ethnographic സ്റ്റഡീസിന്റെ ബേസിൽ റിലീജിയനെ മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എം എൻ ശ്രീനിവാസ് ആണെങ്കിൽ the Coorgs, കൂർഗ്സിന്റെ ബേസിസിലാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ Ivan Pritchard the Nuer, T N മദന്റെ non renunciation, പിന്നെ സുധീർ ഖാക്കറിന്റെ ഷാമൻസ് മിസ്റ്റിക്സ് ആൻഡ് ഡോക്ടേഴ്സ്. അപ്പൊ ഈ നാല് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ബ്ലോക്ക് ത്രീയിൽ കവർ ചെയ്ത് പോകുന്നത്. അപ്പൊ അടുത്തത് ബ്ലോക്ക് ഫോർ കണ്ടംപററി തിയറീസ്. ഇത് നമുക്ക് മൂന്ന് യൂണിറ്റ്സ് ആണ് കവർ ചെയ്യാനുള്ളത്. ആദ്യത്തെ പീറ്റർ ബർജറിന്റെ ഫിനോമിനോളജി ഓഫ് റിലീജിയൻ, ക്ലിഫോർഡ് ഗീറ്റ്സിന്റെ കൾച്ചറൽ അനാലിസിസ്, ലെവി സ്ട്രൂസിന്റെ ടോട്ടമിസം. അപ്പൊ നമ്മളിപ്പോഴത്തേക്കും കണ്ടംപററി തിയറീസ് ആയി, അതായത് മോഡേൺ സൊസൈറ്റിയിൽ എങ്ങനെയൊക്കെയാണെന്നുള്ള രീതിയിൽ ഈ മൂന്ന് സോഷ്യോളജിസ്റ്റുകളുടെയും വ്യൂവിൽ കൂടെ നമ്മൾ പഠിച്ചു പോവാണ്. അടുത്തത് ബ്ലോക്ക് ഫൈവ് റിലീജിയസ് പ്ലൂറാലിസം. അതായത് ഡിഫറെന്റ് ആയിട്ടുള്ള റിലീജിയൻസ് ഉള്ള ഒരു കൺട്രി ആണല്ലോ നമ്മുടെ ഇന്ത്യ. അപ്പോ ഇന്ത്യയിൽ തന്നെ മെയിനായിട്ട് നിൽക്കുന്ന ഒരു അഞ്ച് റിലീജിയനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം unit fifteen Sikhism, unit sixteen Jainism and Buddhism, and unit seventeen Christianity, unit eighteen Islam, unit nineteen Hinduism.
അപ്പൊ നമ്മൾ അടുത്ത ബ്ലോക്ക് ബ്ലോക്ക് സിക്സ് ആണ്, റിലീജിയൻ ആൻഡ് സോഷ്യൽ ചേഞ്ച്. അപ്പൊ നമ്മുടെ unit twenty secularism and secularisation. അപ്പൊ രണ്ടും തമ്മിൽ, സെക്യുലാരിസവും സെക്യുലറൈസേഷനും തമ്മിലുള്ള കണക്ടിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ രണ്ടും തമ്മിലുള്ള സിമിലാരിറ്റീസ് എന്തൊക്കെയാണ്, ഡിഫറൻസ് എന്തൊക്കെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങളാണ്. ആൻഡ് ഇതെങ്ങനെയാണ് ഒരു സോഷ്യൽ ഒരു സാമൂഹികമായിട്ടുള്ള മാറ്റം എങ്ങനെ സമൂഹത്തിൽ കൊണ്ടുവരും, എങ്ങനെ കൊണ്ടുവരാൻ എങ്ങനെ സഹായിക്കുന്നു മുതലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ യൂണിറ്റ് ട്വന്റിയിൽ നോക്കുക. ആൻഡ് സെയിം ട്വന്റി വണ്ണില് കമ്മ്യൂണലിസവും ഫണ്ടമെന്റലിസവും രണ്ടും തമ്മിലുള്ള സിമിലാരിറ്റീസ് എങ്ങനെയൊക്കെ എന്തൊക്കെയാണ്, എങ്ങനെ രണ്ടും ഒന്ന് മറ്റൊന്നിൽ ഡിഫറെന്റ് ആവുന്നു, എങ്ങനെയാണ് ഈ കമ്മ്യൂണലിസവും ഫണ്ടമെന്റലിസവും സോഷ്യൽ ചേഞ്ചിന് വഴിമാറുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ ചേഞ്ച് സമൂഹത്തിലൊരു മാറ്റം കൊണ്ടുവരുന്നത് എങ്ങനെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് സിക്സിൽ നോക്കിപ്പോവുക. അടുത്തെന്ന് പറയുന്നത് ബ്ലോക്ക് സെവൻ ആണ്, religious revivalism, new movements and cult. അതായത് നമുക്കിവിടെ അഞ്ച് ചാപ്റ്റേഴ്സ്, അതായത് അഞ്ച് യൂണിറ്റുകളാണ് കവർ ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ റിലീജിയസ് കൺവേർഷൻ, പിന്നെ unit twenty twenty three transcendental meditation, അടുത്തത് unit twenty four Hare Krishna movement, unit twenty five Radhaswami Satsangam, unit twenty six twenty six Sai Baba of Shirdi. അപ്പൊ ഇവിടെ നമ്മൾ പുതുതായിട്ട് ഉൾത്തിരിഞ്ഞിരുന്ന സോഷ്യൽ മൂവ്മെന്റ് റിലീജിയന്റെ ബേസിസിൽ, അതുപോലെ തന്നെ കൾട്ട്, ഇവിടെ ഉണ്ടാകുന്ന ആൾദൈവങ്ങള് മുതലായിട്ടുള്ള കൾട്ടുകളൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് പോവുക. അപ്പോ ബ്ലോക്ക് സെവനോട് കൂടെ നമ്മുടെ ഈ ഒരു പേപ്പർ തീരുകയാണ്. ആകെ നമുക്ക് സെവൻ ബ്ലോക്സേ ഉള്ളൂ പഠിക്കാനായിട്ട്. അപ്പോ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ടോട്ടൽ കണ്ടന്റ്സ്. അപ്പോ ഏഴ് ബ്ലോക്കുകളിലായിട്ട് നമുക്ക് ട്വന്റി സിക്സ് ചാപ്റ്റേഴ്സ് ആണ് കവർ ചെയ്ത് പോകാനായിട്ട്. Thank you.